സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഫോർട്ട്കൊച്ചിയിൽ മൈക്കിൾ ജാക്സനെ അനുസ്മരിച്ച് ത്രില്ലർ വീണ്ടും. ഫോർട്ട് കൊച്ചി പോപ്പ് ഗായകൻ മൈക്കിൾ ജാക്സന്റെ ജന്മദിനമായ വെള്ളിയാഴ്ച അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി സംഗീത ആൽബം സമൂഹ മാധ്യമങ്ങളിൽ റിലീസ് ചെയ്തു. റിലീസ് ചെയ്തത് the company of dance. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇറങ്ങിയ ലോകമെങ്ങും വൻ ഹിറ്റായി മാറിയ ത്രില്ലർ ആൽബത്തിലെ ത്രില്ലർ എന്ന പാട്ടിന്റെ ചിത്രീകരണം നടത്തിയത് നസ്രത്ത് പരിസരങ്ങളിലാണ്. അഞ്ചര മിനിറ്റ് ദൈർഘ്യമുള്ള ആൽബത്തിൽ പതിനെട്ട് കുട്ടികൾ ചുവടുവെച്ചു. മൈക്കിൾ ജാക്സൺ ഗാനങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്ന് കൊറിയോഗ്രാഫർ ക്ലീൻ സ്റ്റ്യൂട്ട് പറയുന്നു. എ ഡി ജോൺ, അശ്വിൻ അലോഷി, അജ്മൽ എന്നിവർ പങ്കാളികളായി. News bureau, Fort Kochi.